മദ്രസയിൽ പഠിക്കുന്ന, അതും എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ മർദ്ദിക്കുക, ശേഷം അവനെ കൊണ്ട് നിർബന്ധിപ്പിച്ച ജയ് ശ്രീറാം വിളിക്കുക. ഈ സംഭവം നടന്നിരിക്കുന്നത് അസമിലാണ്. അസമിലെ ഗുവാഹത്തിയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ആദ്യം വീഡിയോ കണ്ടതിന് ശേഷം പിന്നീട് അതിന്റെ മറ്റു വിവരങ്ങൾ കൂടി പറയാം.
আর লিখবি নি ওটা? হ্যাঁ? বো এ মানে তুই লেখছ পুরা বো তুই লেখছস তারে?
একবার কস তুই, একবার কস হে কিতা।
ওটা লেখছে তো।
এবার ওই দাঁড়া, আমার ওই লগে আছে।
তোর কথা কি লেখছে?
এই আছিল, এই মেইন।
মিছা কথা কইস না।
ভাই ভাই ওই।
ক আর করতাম না, তুই ক আর করতাম না,
করতাম না আমি।
ক ক যে আমি ভাই আমি লেখছি যে আমার ভুল হয়েছে,
আমি যে লাগছি ভাই, আমার ভুল হয়ে গেছে, আমার ভুল হয়ে গেছে, তোমরা মাফ চাইয়া।
ক মাপ চাই আর কিচ্ছু করতাম না আমরা, ঠিক আছে?
মাফ চাইয়া আর কিছু করতাম না ভাই। ঠিক আছে ভাই।
ক জয় শ্রীরাম, ক ক জয় শ্রীরাম।
জয় শ্রীরাম। জয় শ্রীরাম।
তুই কিতা? তুই এত মুসলমান তো? ক জয় শ্রীরাম।
അസമിലെ ഗുവാഹത്തിയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഈ വീഡിയോ കുറച്ചല്പം ബ്ലർ ചെയ്താണ് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചത്. കാരണം അതൊരു സെൻസേഷണൽ വിഷയമായതുകൊണ്ട് തന്നെ ഈ വീഡിയോ ബ്ലർ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്. ഈ വീഡിയോയിൽ കാണിക്കുന്നത് നിങ്ങൾക്ക് ബ്ലർ ചെയ്തത് കൊണ്ട് കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ ഈ വീഡിയോയിൽ കാണാൻ കാണാൻ സാധിക്കുന്നത് ഒരു മദ്രസ വിദ്യാർത്ഥിയെ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മദ്രസ വിദ്യാർത്ഥി എന്നാണ് പറയപ്പെടുന്നത്. ഈ മദ്രസ വിദ്യാർത്ഥിയെ ഒരു കൂട്ടം ആളുകൾ വളഞ്ഞു ചേർന്ന് ആക്രമിക്കുന്നു. ഈ വിദ്യാർത്ഥിയുടെ തലയ്ക്ക് അടിക്കുന്നു. തലയ്ക്ക് അടിച്ചതിന് ശേഷം ഈ വിദ്യാർത്ഥിയെ ഭീഷണിപ്പെടുത്തുന്നു. ശേഷം ജയ് ശ്രീറാം വിളിക്കാൻ ആവശ്യപ്പെടുന്നു. വിദ്യാർത്ഥി അതൊരു എട്ടാം ക്ലാസ്സിൽ മാത്രം പഠിക്കുന്ന ഒരു കുട്ടിയായതുകൊണ്ടും ചുറ്റും ഒരുപാട് ആളുകൾ ഉള്ളതിനാൽ കൊണ്ടും ആ കുട്ടി ഭയപ്പെട്ടുകൊണ്ട് തന്നെ ജയ് ശ്രീറാം വിളിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതാണ്ട് നാൽപ്പത്തിരണ്ട് സെക്കൻഡ് ദൈർഘ്യമുള്ള ഈ വീഡിയോ ഈ അക്രമി സംഘം തന്നെയാണ് ഇത് പ്രചരിപ്പിച്ച സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിച്ചത്. ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചതിന് പിന്നാലെ ഈ കുട്ടിയുടെ മാതാപിതാക്കൾ പോലീസിന് ഒരു പരാതി നൽകിയിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രതികളെ പോലീസ് പിടികൂടിയെങ്കിലും ഉടൻ തന്നെ ജാമ്യത്തിൽ വിടുകയായിരുന്നു. അതേസമയം ഈ സംഭവത്തിൽ വലിയ നടപടികൾ അല്ലെങ്കിൽ നടപടികൾ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ ഇപ്പോൾ നടക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിലടക്കം നടക്കുകയാണ്. കേവലം എട്ടാം ക്ലാസ്സിൽ മാത്രം പഠിക്കുന്ന ഒരു കുട്ടിയെ കൊണ്ട് ഇത്തരത്തിൽ ഒരു ആൾക്കൂട്ടം ചുറ്റും നിന്നുകൊണ്ട് ആ കുട്ടിയെ മർദ്ദിച്ച് ഭീഷണിപ്പെടുത്തിയതിനു ശേഷം ജയ് ശ്രീറാം വിളിപ്പിക്കുന്നത് കൊണ്ട് എന്ത് ഗുണമാണുള്ളത് എന്നുള്ളതാണ് പലരും ചോദിക്കുന്നത്. കൂടാതെ പലരും പോലീസ് നടപടിയെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ ഗുരുതരമായ തെറ്റു ചെയ്ത ആളുകളെ പോലീസ് കസ്റ്റഡി എടുക്കുന്നു. കസ്റ്റഡി എടുത്തതിന് പിന്നാലെ ഇവരെ ജാമ്യത്തിൽ പറഞ്ഞു വിടുമ്പോൾ ഇവർക്ക് വീണ്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു പ്രോത്സാഹനമാണ് ഇതിലൂടെ ലഭിക്കുന്നത് എന്നുള്ളതാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും അഭിപ്രായപ്പെടുന്നത്. ഇത്തരക്കാർക്കെതിരെ കടുത്ത രീതിയിലുള്ള ശിക്ഷ വേണമെന്ന് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പലരും അഭിപ്രായപ്പെടുന്നത്. News desk, public Kerala.